കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് ഉജ്ജ്വല വിജയം നൽകിയ വോട്ടർമാരോട് നന്ദി പ്രകാശിപ്പിച്ച് യു ഡി എഫ് നേതാക്കൾ. കോട്ടയം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിലെത്തിയ നേതാക്കൾ കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കുവച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് ഇലക്ഷനിൽ വി എൻ വാസവന് കിട്ടിയ വോട്ട് ചാഴിക്കാടന് കിട്ടിയില്ലെന്ന് Thiruvanchoor Radhakrishnan M L A പറഞ്ഞു. ഇതിന് സി പി എം മറുപടി പറയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എൽ ഡി എഫ് സിറ്റിംഗ് സീറ്റായ ഏറ്റുമാനൂരിലും പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടി. സി പി എമ്മിനോടും ഗവൺമെന്റിനോടും ഇഷ്ടമില്ലാത്തവർ നിശബ്ദമായി യു ഡി എഫിന് വോട്ട് ചെയ്തതായി നേതാക്കൾ പറഞ്ഞു.
അതേ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഈ തെരഞ്ഞെടുപ്പില് തോമസ് ചാഴികാടന് കിട്ടിയത് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് താഴോട്ട് പോയി. ഒരു പാർട്ടി അങ്ങോട്ട് പോയിട്ടും മൊത്തം വോട്ടിന്റെ കഥ വന്നപ്പോൾ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് കുറഞ്ഞു പോയി. അതിന്റെ ഉത്തരം അവരാ പറയേണ്ടത്. അവരുടെ കീശയിൽ വോട്ട് എങ്ങനെയാ പോയത്, എങ്ങനെയാണ് സംഭവിച്ചത്?
ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇനിയെങ്കിലും ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. പതിനായിരത്തിൽ പരം വോട്ടുകൾ നോട്ടയ്ക്ക് കിട്ടിയത് ഗവൺമെന്റിനോടുള്ള എതിർപ്പുള്ളവരുടേതാണ്. തികഞ്ഞ സംതൃപ്തിയാണ് യു ഡി എഫിനെന്നും ജനങ്ങളുടെ മാനസിക വികാരമാണ് ഇലക്ഷനിൽ പ്രതിഫലിച്ചതെന്നും വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, മാണി സി കാപ്പൻ, നിയുക്ത M P Francis George, D C C president Nattam Suresh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.